ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി സോപ്പിന്റെ വീഡിയോ ആയിട്ടാണ്. ഈ സോപ്പ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചർമ്മത്തിൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടും കേട്ടോ. അപ്പൊ ഏത് സോപ്പാണെന്ന് ഞാൻ പറയാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന കുരുക്കള് കുരുക്കള് പിമ്പിൾസ് എല്ലാവർക്കും മുഖത്ത് വന്നിട്ട് അത് മാഞ്ഞ് പോകുമ്പോ അതിന്റെ പാട് അവിടെ കിടക്കില്ലേ, അപ്പൊ അതൊക്കെ മാറാനും, പിന്നെ ചിലർക്ക് മുഖത്ത് പാലുണ്ണി പോലത്തെ കുരുകളൊക്കെ വരാറുണ്ട്, അത് മാറാനും നമ്മുടെ ചർമ്മത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാനുള്ള അടിപൊളി ഒരു സോപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനെ ഞാൻ സോപ്പിൽ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആയുർവേദ മെഡിസിൻ ആയിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം ലിക്വറൈസ് ലിക്വറൈസ് വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇരട്ടി മധുരം നമ്മുടെ ആയുർവേദത്തിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ആയുർവേദ മെഡിസിൻ ആണ് കേട്ടോ. ഇത് നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കാനും അതുപോലെ തന്നെ ചർമ്മ സൗന്ദര്യം, നമ്മുടെ മുടി കൊഴിച്ചിൽ, അതിനൊക്കെ ഒരുപാട് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ആയുർവേദ മെഡിസിൻ ആണ്. അപ്പൊ നമ്മുടെ കയ്യില് ലിക്വറൈസ് ഇതാണ് കേട്ടോ, ഒറിജിനൽ ലിക്വറൈസ് ഇരട്ടി മധുരം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പൗഡർ ആണ് നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് ഒറിജിനല്, ഇതതിന്റെ പൗഡർ ആണ് കേട്ടോ. അപ്പൊ നമ്മള് ഇരട്ടി മധുരം പൊടിച്ചു വെച്ചിട്ടാണ് ഉള്ളതാണ് കേട്ടോ. കഴുകി ഉണക്കി പൊടിച്ചു വെച്ചിട്ടുള്ള പൗഡറാണിത്. ഈ പൗഡർ വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇത് നമുക്ക് മുഖത്ത് പാക്ക് ഇടാനായിട്ടും അടിപൊളിയാണ് കേട്ടോ. തൈരിൽ മിക്സ് ചെയ്തിട്ട്, അതുപോലെ തന്നെ ഹണി തേനിൽ മിക്സ് ചെയ്തിട്ടൊക്കെ നമ്മൾ പാക്ക് ഇടാണെങ്കിലും ഒരുപാട് നല്ലതാണ്. ഇപ്പൊ എല്ലാവർക്കും പാക്ക് ഇട്ട് നിൽക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവരെന്ത് ചെയ്യണം, നമ്മുടെ ഈ സോപ്പ് മേടിച്ച് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് കറക്റ്റ് മെഷർമെന്റില് ലിക്വറൈസ് ഇരട്ടി മധുരത്തിന്റെ സോപ്പ് ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പൊ നമ്മള് ഇരട്ടി മധുരം എടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ബേസ് ആണ്, നമ്മുടെ സോപ്പ് ബേസ്. അപ്പൊ എല്ലാവർക്കും അറിയാം നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ്. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള നമ്മുടെ ഗ്ലിസറിന്റെ ബേസ് ആണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിന് ഗോട്ട് മിൽക്കിന്റെ ബേസ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഷിയ ബട്ടർ ഉണ്ടെങ്കിൽ ആ ബേസ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മള് ഗ്ലിസറിന്റെ ബേസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഗ്ലിസറിന്റെ ബേസ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തന്നെ മേക്ക് ചെയ്തിട്ടുള്ള അലോവേറയുടെ ജെല്ലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വൈറ്റമിൻ ആണ് വന്നിട്ടുള്ളത്.
പിന്നെ ഫ്രാഗ്രൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഏതെങ്കിലും ഓയിൽസിന് യൂസ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഇരട്ടി മധുരത്തിന്റെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നിങ്ങൾ ഒരു തവണ ഈ സോപ്പ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ നമ്മുടെ ഇരട്ടി മധുരത്തിന്റെ ഇതാണ് കേട്ടോ. അപ്പൊ നമുക്ക് സോപ്പ് ബേസ് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇപ്പൊ സോപ്പ് ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ ചാനലിലേക്ക് ആദ്യം വന്നവരാണെങ്കിൽ അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് കട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് മുന്നുള്ളവർക്കൊക്കെ അറിയായിരിക്കും. കട്ട് ചെയ്യണം, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത് കേട്ടോ. അപ്പൊ ബിഗിനേഴ്സിനായിട്ടാണ് പറയുന്നത്. അപ്പോ നമുക്ക് സോപ്പ് ബേസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് soap base half K G ആണ് എടുത്തിട്ടുള്ളത്. അതിന്റെ മെഷർമെന്റ് ആണ് കേട്ടോ ഞാനിപ്പോ കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ വൺ കെ ജി എടുക്കുന്നവരാണെങ്കിൽ ഇതിന്റെ അളവുകൾ കുറച്ച് കൂട്ടേണ്ടി വരും കേട്ടോ. അപ്പൊ നമുക്ക് സോപ്പ് ബേസ് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മള് സോപ്പ് ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം, എന്നാലാണ് നമുക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് ബേസ് മെൽറ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. നിങ്ങൾ എപ്പോഴും ഗ്ലാസ് ജാറ് അല്ലെങ്കിൽ അലുമിനിയത്തിന്റെ പാത്രം എടുക്കാനായിട്ട് പാടില്ല. സ്റ്റീലിന്റെ പാത്രത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ ഗ്ലാസ് ജാറിലോ വേണം കേട്ടോ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ബേസ് ഈ ഗ്ലാസ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഗ്ലാസ് ജാറിലോട്ട് ബേസ് ഇട്ട് കൊടുക്കാണ്. അപ്പൊ നമ്മുടെ വീട്ടിലെ അമ്മമാർക്കൊക്കെ കരിമംഗല്യം ഉണ്ടാവില്ലേ, അതൊക്കെ പോവാനായിട്ട് ഈ സോപ്പ് നല്ലതാണ് കേട്ടോ. നമ്മുടെ എൻ്റെ അമ്മയ്ക്ക് നല്ലതുപോലെ കരിമംഗല്യം മുഖത്ത് രണ്ട് സൈഡിലും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മള് ഉണ്ടാക്കുന്ന സോപ്പുകളും അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മൾ ഉണ്ടാക്കുന്ന ക്രീമുകൾ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ കരിമംഗല്യം മൊത്തമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ പിക്ക് ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ ആഡ് ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ നല്ല റിസൾട്ട് നമ്മുടെ ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾക്ക് നമ്മൾ ഉണ്ടാക്കുന്നത്, നമുക്ക് ഇതിൽ എന്തൊക്കെ ചേർക്കുന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം, അതിന്റെ ഗുണങ്ങളെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയാം. അത് കാരണം കൊണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും വിശ്വസിച്ച് നമ്മുടെ സോപ്പുകൾ കൊടുക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ് നമുക്ക് അതിൽ മാറ്റം ഉണ്ടാവുന്നുള്ളത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് സോപ്പ് യൂസ് ചെയ്ത് നാളേക്ക് എന്തായാലും മാറ്റം ഉണ്ടാവില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സോപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കസ്റ്റമേഴ്സിന് ഒരു സോപ്പ് കൊടുക്കുമ്പോ അവരോട് പറയണം, ഇന്നോ അല്ലെങ്കിൽ നാളെ ഉപയോഗിച്ചാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഇത് നമ്മളൊരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്തായാലും മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് ബേസ് ഇനി മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പൊ നമുക്ക് സോപ്പ് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഒരു പാത്രത്തില് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പൊ ആ വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് സോപ്പ് ബേസ് ഇറക്കി വെച്ച് കൊടുക്കണം. ഇനി നമ്മളിതിൽ കൂടുതൽ ഇളക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. അപ്പൊ കൂടുതൽ ബബിൾസ് ഇതിന്റെ മുകളിൽ വരും. അപ്പൊ ഇത് മെൽറ്റ് ആവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാനുള്ള ലിക്വറൈസ് പൗഡർ സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പൊ ലിക്വറൈസ് പൗഡർ ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു ഏഴ് ഗ്രാമോളം എടുത്താലേ മതിയാവും കേട്ടോ. ഇനി നമുക്കതിലേക്ക് അലോവേറയുടെ ജെല്ലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അലോവേറയുടെ ജെല്ല് നമുക്ക് ആവശ്യമുള്ളത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടീസ്പൂൺ, ഒരു ആറ് ഗ്രാമോളം, ഒരു ടീസ്പൂണ് നിറച്ച് ഞാൻ അലോവേറയുടെ ജെല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്, നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ആണ് കേട്ടോ. വൈറ്റമിൻ ഇ ഒരു മൂന്ന് ഡ്രോപ്പാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ വൈറ്റമിൻ ഇ ഒരു മൂന്ന് ഡ്രോപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഗ്ലിസറിൻ ഒരു ഒരു zero point five M L add ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത് മൂന്നും നമ്മളിതിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ലിക് ഇത് നമുക്ക് ഫേസിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. ഇതിൽ നമുക്ക് കുറച്ച് ഹണിയും കൂടി ആഡ് ചെയ്തിട്ടാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മുടെ സോപ്പിന്റെ ക്വാളിറ്റി കൂട്ടാനായിട്ട് ഇതിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഐറ്റംസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ജെല്ല് ഇരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ. ഇനി നമുക്ക് സോപ്പ് ബേസ് മെൽറ്റ് ആയതിനു ശേഷം ഇത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നമുക്കിതൊരു ഏഴ് ഗ്രാമോളം നമുക്ക് ലിക്വറൈസിന്റെ പൗഡർ, പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് അലോവേറ ജെല്ല് ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ അത്രയാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൽ വേണമെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം, ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം, കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ബേസ് നല്ലതുപോലെ മെൽറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ലിക്വറൈസിന്റെ ആ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ അലോവേറ ജെല്ലും വൈറ്റമിനും ഗ്ലിസറിനും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ആ ജെല്ല് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പൊ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കളറിലാണ് നമുക്ക് നമ്മുടെ ബേസ് സോപ്പ് കിട്ടുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ നമ്മുടെ സോപ്പ് ഉണ്ടാവുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് ശരിയല്ലേ ചേർത്തു നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് പ്രിസർവേറ്റീവ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പ്രിസർവേറ്റീവ് നമുക്കൊരു രണ്ടര എം എല്ലോളം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സോപ്പിന് ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഫ്രഷ് ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ എന്തായാലും പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം കേട്ടോ. നമ്മുടെ സോപ്പിലുണ്ടാ സോപ്പിൽ ബാക്ടീരിയാസ് ഒക്കെ വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ആദ്യം ഒരാഴ്ച രണ്ടാഴ്ച ഒന്നും കുഴപ്പമുണ്ടാവില്ല, അതിനുശേഷം ബാക്ടീരിയാസ് വളരും. അതിനെ നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്തായാലും പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം, ബാക്ടീരിയാസ് ഒന്നും വരാതിരിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിലേക്ക് പത്ത് എം എൽ ഫ്രാഗ്രൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഹാഫ് കെ ജിയിലേക്കാണ് പത്ത് എം എൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് മോൾഡിലോട്ട് മാറ്റാം കേട്ടോ. അപ്പൊ നമുക്ക് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള മോൾഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോ മോൾഡിലേക്കായിട്ട് നമ്മുടെ സോപ്പ് ബേസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് മോൾഡിലേക്ക് എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് ഇതിന്റെ മുകളിലുള്ള പത നമ്മൾ നീക്കം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ പത നമ്മുടെ സോപ്പിന്റെ മുകളിലുണ്ടെങ്കിൽ സോപ്പ് കാണാൻ തന്നെ ഒരു വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും ബബിൾസ് നമുക്ക് സ്പൂൺ വെച്ചിട്ട് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. നമ്മളിപ്പോ ഇവിടെ റബ്ബിങ് ആൽക്കഹോളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സോപ്പ് സെറ്റ് ആവാനായിട്ട് കുറച്ചു നേരം വെക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും സോപ്പ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡിൽ നിന്ന് ഓരോ സോപ്പുകളായിട്ട് എടുക്കാം കേട്ടോ. എനിക്ക് സോപ്പിൽ മോൾഡിൽ നിന്ന് എടുക്കുമ്പോഴാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പൊ ദേ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നമ്മുടെ സോപ്പ്, ലിക്വറൈസിന്റെ സോപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതുപോലെ ഓരോ മോൾഡിൽ നിന്നും സോപ്പുകൾ എടുക്കാം കേട്ടോ.
അപ്പൊ നമ്മള് എല്ലാ മോൾഡിൽ നിന്നും സോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സോപ്പിന്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതില് ലിക്വറൈസിന്റെ പൗഡറുകൾ ദേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പൊ നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു സ്കിൻ വൈറ്റനിങ് സോപ്പ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഇതേ പറയാം, ലിക്വറൈസിന്റെ സോപ്പ് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ കരിമംഗല്യം വന്നതും അതൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് ഒരു അടിപൊളി സോപ്പാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ സോപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ സോപ്പ് ഇനിയിപ്പോ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. സോപ്പ് മേക്കിങ്ങിന്റെ, അതുപോലെ തന്നെ shampoo making, face wash making, lip balm making, shower gel making എല്ലാത്തിന്റെ കിറ്റുകളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ മെസ്സേജ് ചെയ്യുക, നമ്മളിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ലൈക്ക് ബട്ടൺ അവിടെ കിടക്കുന്നുണ്ട്, ചെറിയൊരു ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഒരു കമൻറ്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്ന വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.